Mammookka, we love you. Come back and do more and more such films. We're waiting for your movies. Love you, Mammookka.
ഈ എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ ഈ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ട് ആ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്തേക്കുന്ന ഒരു രക്ഷയില്ല. അത് കൈയടിക്കാനുള്ള ഐറ്റം ഉണ്ട്.
കാരണം ബിഗ് ബിഗ് പോലല്ലോ ഇത്, സ്റ്റൈല് ഹോളിവുഡ് മോഡലൊക്കെ ഉണ്ട്.
ഫാൻസ്, ഇത് മമ്മൂക്ക ഫാൻസ് പരിപാടിയാണ്. പടം വേറെ ലെവൽ, അത് അത്രേ ഉള്ളൂ.
ഞാനൊരു mammootty ഫാൻസാണ്. എന്നിട്ട് പോലും എനിക്ക് ആ ഈ പടം ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ അത്രയും തല്ലിപ്പൊളി ക്ലൈമാക്സും നല്ല തല്ലിപ്പൊളി ഒരു ഇതുമാണ്.
ചേട്ടൻ പടം കണ്ടോ?
പടം കാണാണ്ട് ഞാൻ അഭിപ്രായം പറയാൻ.
അപ്പൊ പിന്നെ ചേട്ടൻ സീറ്റ് കിട്ടിയില്ല പറഞ്ഞ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
എന്തായാലും എന്നെ ഇവിടുത്തെ തിയേറ്ററിൽ വിളിക്കുന്നതാണ്. നമ്മള്
എന്തായാലും ഇന്നൊരു സൂപ്പർ സ്റ്റാർ ആയി.
സൂപ്പർ സ്റ്റാർ എന്നായില്ല, എനിക്ക് വളരെ ഹാപ്പി, വളരെ സന്തോഷം തോന്നുന്നു. നമ്മളെ ഒതുക്കാൻ ഒരുപാട് പേര് ശ്രമിച്ചതാണ്, മീഡിയക്കാർ ഇവിടെ തന്നെ പുറത്താക്കിയതാണ്. അപ്പൊ ഞാൻ വനിതാ തിയേറ്റർ എന്നോട് ഫേമസ് ആയി പറഞ്ഞപ്പോൾ പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളുള്ളത് ഉള്ളപോലെ പറഞ്ഞു, സ്പെഷ്യലായിട്ട് പറഞ്ഞു. റിവ്യൂ ആണെങ്കിൽ എന്താണെങ്കിലും ബാഡ് ബോയ്സിൽ ഞാൻ നെഗറ്റീവ് കൊടുത്തത് ഭയങ്കര പ്രശ്നമായി.
സിനിമയായിരുന്നു. ആ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഡിഫറെന്റ് ആയിട്ട് മമ്മൂക്കയെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ഗെറ്റപ്പിലും അസലായിരുന്നു മമ്മൂക്ക. ക്ലൈമാക്സിലൊക്കെ പൊളിച്ചടുക്കിയെന്ന് പറയാം. പിന്നെ it's about gaming ആണ്. സോ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ ആ തീം ഓൾസോ.
എമ്പുരാൻ ഓർ bazooka, ഏതാ കുറച്ചുകൂടി better?
Definitely Bazooka, because engaging ആയിരുന്നു അത്രയും. ആ, പിന്നെ ആ, നമുക്കെല്ലാം മനസ്സിലാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി, നോ ഡൗട്ട്, because ഫാമിലിക്കാണെങ്കിലും വന്ന് കാണാനായിട്ട് ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു. എന്തായാലും ഇത്രയും പ്രതീക്ഷയില്ല. ഫുൾ ടൈം നമുക്ക് എന്താ പറയുക, മുഖത്ത് അവസാനം കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷം, ചിരി, ഒരു ത്രില്ലും ഒക്കെ തോന്നും. മമ്മൂക്ക, it was super. Gautam sir ആണെങ്കിലും ആ, അതുപോലെ തന്നെ ഹക്കീം, ആ, എല്ലാവരും casting was also good. Mammukka, we love you. Come back and do more and more such films. We waiting for your movies. Love you, Mammukka.
എനിക്ക് ഇത് ഈ എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ ഈ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ട് ആ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്തേക്കുന്ന ഒരു രക്ഷയില്ല. അത് കൈയടിക്കാനുള്ള ഐറ്റം ഉണ്ട്. ആ, ഒരു ഗെയിം, ഒരു എന്താ പബ്ജി ഒക്കെ പോലുള്ള പ- ഒരു ഗെയിമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ലേറ്റസ്റ്റ് വേർഷൻ പോലൊരു ഇതിലാണ് കഥ കഥ മേക്ക് ചെയ്തേക്കുന്നത്. സോ ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള മമ്മൂക്കനെ തിയേറ്ററിൽ എൻഡിങ് വരെ കണ്ടിരിക്കാം. ആ, പടത്തിലൊരു ക്യാമിയോ റോളുണ്ട്. ആറാട്ടണ്ണൻ ക്യാമിയോ റോളായിട്ട് വരുന്നുണ്ട്. സോ തിയേറ്റർ വാച്ചബിൾ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണൽ ഫീൽ ചെയ്തേക്കുന്നത്. മമ്മൂക്കയുടെ ഒരു സ്റ്റൈലിഷ് ബേസ്ഡ് ഫീലിംഗ് കണ്ടിരിക്കുക എന്നുള്ള ഒരു രീതിയിൽ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നഷ്ടമില്ലാതെ ഇറങ്ങി പോകാൻ പറ്റും.
എമ്പുരാനെ കഴിഞ്ഞു.
അങ്ങനെ കമ്പാരിറ്റീവ്ലി പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് ജോണറാണ്. സി, സ്റ്റൈലിഷ് മമ്മൂക്ക, അതാണ് ഈ പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് പടം വർത്താണ്.
അങ്ങനെ പറയാം. ആ, മാസം അത്ര ഇതൊന്നില്ല, കിടക്കാച്ചി പടം. നമുക്കടെ സ്റ്റൈലും ആ ഇത് സ്റ്റൈലാണ് അതില് മെയിൻ ഉണ്ട്. പിന്നെ ബീജിയം ഇപ്രാവശ്യം വിഷു കേറും, ഡബിൾ ഒക്കെ ലോ പോവില്ല, ഇതായിട്ട് കേറും. പിന്നെ എല്ലാ ബിഗ് മോഡൽസും വ്യത്യാസമുണ്ട്. കാരണം ബിഗ് ബിഗ് പോലല്ലോ ഇത്, സ്റ്റൈല് ഹോളിവുഡ് മോഡലൊക്കെ ഉണ്ട്, ഇത് കേറും.
ഫാൻസിനുള്ള പടം ഇത്. ഫാൻസ് ഫാൻസ് ഇത് മമ്മൂക്ക ഫാൻസ് പരിപാടിയാണ്. ഇത് ഭയങ്കര ആ നല്ല നല്ല മേക്കിംഗ്.
പുതിയ സംവിധായകനാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതില് ആ സംവിധായകൻ ആ ഒരു സിനിമയില് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. അത് നമ്മള് അത് ഞാൻ കൂടുതൽ പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പൊ അത് എന്തായാലും നിങ്ങൾ പോയിട്ട് തിയേറ്ററിൽ കാണണം ഈ പടം. അപ്പൊ തിയേറ്ററിൽ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് എന്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് തോന്നും. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മളിങ്ങനെ എന്താണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കും. പിന്നെ അങ്ങോട്ട് ആ ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റില് പറ പടം വേറെ ലെവൽ. അത് അത്രേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് കാണാം. നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഈ എന്റെ ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ. പോയിട്ട് കാണാം.
ടിക്കറ്റ് ഇല്ല, ഇവിടെ കൗണ്ടറിലും ടിക്കറ്റ് ഇല്ല, ഇവിടെ നമുക്ക് ഇവരും തരില്ല. അപ്പൊ നമ്മളിവിടെ പുറത്തിങ്ങനെ മേലോട്ട് നോക്കിക്കും. നമ്മൾ പടത്തിന് രാവിലെ വരുന്നല്ലേ, എന്നിട്ട് ടിക്കറ്റ് ഇല്ല. അതിനുള്ളിൽ നോക്കുമ്പോ പടത്തിന് ഫുള്ള് പിന്നെ ആള് മുമ്പിലുള്ള രണ്ട് റോയും ഫുള്ള് ബാക്കിയാ, ഫുള്ള് സീറ്റ് ഒഴിവാ. എന്നാ ഫുള്ള് ബാക്കിയുള്ള ടിക്കറ്റ് ഇവിടെ ടിക്കറ്റ് കിട്ടാത്തവർക്ക് കൊടുക്കണ്ടേ, അത് ചെയ്യില്ല. പി ആർ മറ്റേ നല്ല പറഞ്ഞിട്ട് ഇവര് സിനിമയുടെ അണിയറ പ്രവർത്തകർ മാത്രം വന്ന് പടം കാണുക. അപ്പൊ ഞങ്ങൾ പിന്നെന്തിനാ, നമ്മൾ സിനിമ അണിയറ പ്രവർത്തകർ, നമ്മൾ പ്രേക്ഷകരാണ്. നല്ല പടം കാണാൻ നല്ല അഭിപ്രായം പറയും. പടത്തിനാണ് നിനക്ക് അഭിപ്രായം? തല്ലിപ്പൊളി പടമാണ്. നമ്മ ഒരു എന്താ പറയാ, ഒരു എടുത്തു പറയത്തക്ക ഒരു കഥയോ ഒന്നുമില്ല ഇതിൽ. ഒരു ഫാൻസിന് പറ്റും. മമ്മൂട്ടിയുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല അടിപൊളി സ്റ്റൈലിൽ നടക്കുന്ന, ഞാനൊരു mammootty ഫാൻസാണ്, എന്നിട്ട് പോലും എനിക്ക് ആ ഈ പടം ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ അത്രയും തല്ലിപ്പൊളി ക്ലൈമാക്സും നല്ല തല്ലിപ്പൊളി ഒരു ഇതുമാണ്.
ചേട്ടൻ മടങ്ങുണ്ടോ?
പടം കാണാണ്ട് ഞാൻ അഭിപ്രായം പറയാൻ
അപ്പൊ പിന്നെ ചേട്ടൻ സീറ്റ് കിട്ടിയില്ല പറഞ്ഞ.
അതല്ലടോ പറയുന്നത്. ബാക്കി ഒരുപാട് ആളുകൾ സീറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്, അവരുടെ കാര്യം പറയുന്നത്. ഇവർ പി ആർ എല്ലാതും ബുക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ സീറ്റ് കിട്ടാൻ കിട്ടാതെ ഒരുപാട് ആളുകൾ വിഷമിച്ചിരിക്കുന്നു. അത് അതുകൊണ്ടാണ് പറഞ്ഞത് ആ രണ്ട് റോ ഫുള്ളായിട്ട് ബാക്കിയാണ്. പടം ഇത് തന്നെ വെറും ഡിസാസ്റ്റർ പടമാണ്. വൺ വീക്ക് അതിൻ്റെ അപ്പുറം പടം പോകില്ല വന്ന സ്ഥിതിക്ക്.
mammootty അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും ആ, ഭയങ്കരമായിരുന്നു. അത് പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ആ, അതിൽ നമ്മുടെ ആറാട്ടണ്ണനെയും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഒരു ഗംഭീര ഒരു ആ, അദ്ദേഹത്തെ ഇപ്പൊ കണ്ടു, ഞാൻ കൈയൊക്കെ കൊടുത്തു, കൊള്ളാം. ആ, അദ്ദേഹത്തിനും നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആ, ഒരു ചെറിയൊരു സീന് അദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ട്. എന്തായാലും bazooka ഇനിയും bazooka എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇവിടെ നൂറ് കോടി ക്ലബ് എന്നൊക്കെ ആ, എമ്പുരാനിൽ തന്നെ ഇപ്പൊ ഭയങ്കര ആ, തള്ളിമറിച്ചൊക്കെയാണ് വിട്ടത്. പക്ഷേ എമ്പുരാനൊക്കെ ഒന്ന് ബോറടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആ നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ആ, ആസ്വദിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ പറയാം. നന്നായിരുന്നു.